Rahul മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എന്തായി Congress ഇന്റെ തീരുമാനം? Rahul Mamkootathil പേടിക്കണ്ട, ഇവിടെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ഇനിയും സമയമായിട്ടില്ലെന്നാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ സുചിന്തിതമായ തീരുമാനം. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് തീരുമാനമായില്ല. നാളെയും വാദം തുടരും. അപ്പോൾ കോടതി വിധി വരട്ടെ, അതിനുശേഷം തീരുമാനമെടുക്കാമെന്നാണ് Congress നിലപാട്. ഇന്നത്തെ പ്രൈം സ്റ്റോറി: രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേടിക്കുന്നോ Congress? ആള് കൂടിയാൽ പാമ്പ് ചാവില്ല എന്നാണ് പറയുന്നത് പോലെയാണ് Congress ഇലെ കാര്യങ്ങൾ. വിഷം തീണ്ടി പാർട്ടി കിടപ്പിലായിട്ടും പാമ്പിനെ കൊല്ലുന്നതിൽ രണ്ടഭിപ്രായം. അടുത്ത കാലത്തൊന്നും ഒരു ലൈംഗിക പീഡന കേസിൽ Congress ഇങ്ങനെ പ്രതിരോധത്തിലായിട്ടില്ല. 10 വർഷം പ്രതിപക്ഷത്തിരുന്നതിന് ശേഷം ഒരു തിരിച്ചുവരവ് പ്രവർത്തകരും അണികളും ആഗ്രഹിക്കുമ്പോഴാണ് Rahul Mamkootathil UDFനെ ഒന്നാകെ പ്രതിരോധത്തിലാക്കിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ നിൽക്കെ പാർട്ടി അകപ്പെട്ട പ്രതിസന്ധി ചെറുതല്ല. എന്നിട്ടും രാഹുലിനെതിരെ നടപടിയെടുക്കാനുള്ള നട്ടെല്ല് കേരളത്തിലെ Congress ഇനില്ല. നേതാക്കളുടെ തട്ടുപൊളിപ്പൻ വാക്കുകൾക്കും ഗീർവാണങ്ങൾക്കും ഇന്നും കുറവില്ല. ഇതൊക്കെ കേട്ടാൽ Congress ആണോ അതോ പൊതുജനമാണോ Rahul മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടത് എന്ന് കേൾക്കുന്നവർക്ക് ഒരുപക്ഷെ സംശയം തോന്നാം.
സസ്പെൻഷൻ എന്നുള്ളത് തെറ്റ് തിരുത്തി തിരിച്ചു വരാനുള്ള ഒരു മാർഗമായിട്ടാണ് Congress പാർട്ടി അനുവർത്തിച്ചു വരുന്നതെങ്കിലും ഇക്കാര്യത്തിൽ ഇനി അതിനൊരു സ്കോപ്പില്ലാത്ത സാഹചര്യത്തിൽ ഉചിതമായി ശക്തമായിട്ടുള്ള നടപടി പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട്. പൊക്കിൾ കൊടി ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കതിൽ ഒരു ഉത്തരവാദിത്വമില്ല. പാർട്ടി ഏൽപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ മതിലയാടാനല്ല. ഇനി ചില നേതാക്കന്മാരൊന്നുമില്ല, പുകഞ്ഞ കൊള്ളി പുറത്ത്. ആ പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പുറത്തു പോവാം.
വളരെ കൃത്യമായ നടപടികളാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ഈ കാര്യത്തിൽ ഇനിയും സാങ്കേതികത്വം നോക്കാതെ, വച്ച് താമസിപ്പിക്കാതെ എത്രയും വേഗത്തിൽ തന്നെ കർശനവും ശക്തവും മാതൃകാപരവുമായ നടപടി സ്വീകരിക്കാൻ വൈകരുത്, പാർട്ടി നേതൃത്വം വൈകരുത് എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ഞാൻ ഇതേക്കുറിച്ച് KPCC അധ്യക്ഷനുമായും പ്രതിപക്ഷ നേതാവുമായും സംസാരിച്ചു.
ഈ രണ്ട് പ്രതികരണങ്ങൾ മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം വെറും അഴകുഴമ്പൻ നിലപാടുകളാണ്. നിലപാടെന്ന് പറയാൻ പോലും പറ്റാത്ത വെറും വാക്കുകൾ.
പാർട്ടി തീരുമാനം പാർട്ടി അറിയിക്കും. പാർട്ടിയുടെ പ്രസിഡന്റ് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സമയത്ത്, ഉചിതമായ സമയത്ത് പാർട്ടി തീരുമാനം അറിയിക്കും. ഇനി ഇതിൽ കൂടുതൽ നടപടികൾ എന്തെങ്കിലും വരേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ പാർട്ടി അത് ചർച്ച ചെയ്തിട്ട് ഉചിതമായ സമയത്ത് പാർട്ടി പ്രസിഡന്റ് അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ അറിയിക്കും. വ്യക്തിപരമായ അടുപ്പമോ അടുപ്പക്കുറവോ ഒന്നും പാർട്ടിയുടെ തീരുമാനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് മാറി നിന്നതും പാർട്ടി എടുത്ത തീരുമാനം. ആ പാർട്ടിയിൽ തന്നെ ഞാനിപ്പോഴും പ്രവർത്തിക്കുന്നത്. ഞാനും കൂടി ഉൾക്കൊള്ളുന്ന പാർട്ടിയാണല്ലോ അത്ര ഒരു തീരുമാനം എടുത്തത്. പിന്നെ ഇതുവരെ പാർട്ടി ചെയ്തത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ചെയ്യണമെന്ന് പാർട്ടിക്ക് ബോധ്യം വരികയാണെങ്കിൽ അതും പാർട്ടി ചെയ്യും. നിയമപരമായി നടക്കുന്ന എക്സസൈസിലേക്ക് പാർട്ടി വേറൊരു ഇടപെടലും നടത്തിയിട്ടില്ല.
പാർട്ടി എടുക്കുന്ന ഏത് തീരുമാനത്തോടൊപ്പവും ഞാൻ നേരത്തെ നിന്നിട്ടുള്ള ഒരാളാണ്. എന്റെ അഭിപ്രായങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ടാകും. ആ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിന് ശേഷം ഇന്നിപ്പോ കൂടുതൽ കൂടുതൽ സങ്കീർണതയിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകുന്നു എന്നുള്ളത് കൊണ്ട് പാർട്ടി ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും പാർട്ടി എന്ത് തീരുമാനം എടുത്താലും അതോടൊപ്പം ഞാനും ഉണ്ടാകും. അപ്പൊ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കാര്യങ്ങൾ അന്വേഷണം നടത്തി, ആ അന്വേഷണത്തിൽ കാര്യങ്ങൾ പുറത്തു വരട്ടെ. പുറത്തു വരുമ്പോൾ അതിനുള്ള കാര്യങ്ങളുമായി മുമ്പോട്ട് പോകും.
KPCC president Sunny Joseph ഒന്നുകിൽ നിസ്സഹായനോ അല്ലെങ്കിൽ ദുർബലനോ ആണ്. ഒരു നേതാവിൽ നിന്ന് ജനമോ പാർട്ടി പ്രവർത്തകരോ പ്രതീക്ഷിക്കുന്ന പ്രതികരണമോ നടപടിയോ അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. കേരളത്തിലെ Congress ഇന്റെ അവസാന വാക്കായ KPCC president വാക്കുകളേക്കാൾ മറ്റുള്ളവരുടെ പ്രതികരണങ്ങളാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ മുഴങ്ങിക്കേൾക്കുന്നത്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഇടപെടൽ നടത്താൻ കഴിഞ്ഞതായി ജനങ്ങൾക്ക് തോന്നിയിട്ടില്ല. നിലപാടുകളോട് വിമർശനം തോന്നാമെങ്കിലും കെ സുധാകരൻ പറയാനുള്ളത് പറഞ്ഞിരുന്നു. ഇവിടെ ഒരു പാർട്ടിയുണ്ടെന്ന് ബോധ്യപ്പെടുത്താനെങ്കിലും ശ്രമിച്ചിരുന്നു. സ്വന്തമായി തീരുമാനവും അത് നടപ്പിലാക്കാൻ ശേഷിയുമില്ലാത്ത ഒരു ദുർബല സംവിധാനമായി KPCC മാറിയോ?
Congress പാർട്ടിക്ക് കോടതിയും പോലീസും ഇല്ല. Congress പാർട്ടി നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്നു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് തന്നെയാണ്, അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെയാണ്. അവർ പ്രതികളെ ഭരണത്തിന്റെ ബലത്തിലും പാർട്ടിയുടെ തണലിലും സംരക്ഷിക്കുമ്പോൾ ഞങ്ങൾ പരാതി ഉയരുന്നതിന് മുൻപേ വാർത്തകൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾ അതിലെ ഉചിതമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റു നടപടികൾ ആലോചിക്കേണ്ടതാണ്. ഓരോ സാഹചര്യവും അതിൻ്റേതായ അർത്ഥത്തിൽ ഞങ്ങൾ പരിഗണിക്കുകയും കണക്കിലെടുക്കുകയും ചെയ്യും. അത് അതിൻ്റെ ഉചിതമായ സമയത്ത് ആലോചിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളും.
Rahul മാങ്കൂട്ടത്തിന്റെയും അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നവരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി Congress വില കൊടുത്തു വാങ്ങിയ വിനയാണിത്. കള പറിച്ചു കളയാൻ കരുത്തുള്ള നേതൃത്വം കേരളത്തിലെ Congress ഇന് ഇല്ലെന്ന് ഈ സംഭവം വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നുണ്ട്.